France ഒരു സ്റ്റുഡൻറ്റ് പെർസ്പെക്റ്റീവിൽ ഒരു പാരീസ് അല്ലെങ്കിൽ ഒരു സിറ്റിയിൽ വരുന്നതാണോ അതോ ഒരു ഉള്ള ഏരിയയിൽ വരുന്നതായിരിക്കുമോ നല്ലത്?
എപ്പോഴും പാരീസ്, ഇപ്പം ഫ്രാൻസിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ പാരീസ് ആയിരിക്കും ബെസ്റ്റ്. Because language vice കുറച്ചും കൂടെ വെൽക്കമിങ് ആണ് ഇംഗ്ലീഷ് സ്പീക്കേഴ്സിനെ. ഓപ്പർച്യൂണിറ്റീസും പാരീസിലാണ് കൂടുതലുള്ളത്. ഇപ്പം ഞാനൊക്കെ മാസയിലായിരുന്നു. മാസയിൽ നിന്ന് പാരീസിലേക്ക് മൂവ് ചെയ്തതും ഈ ഒരു ഓപ്പർച്യൂണിറ്റി കൊണ്ട് മാത്രമാണ്. പക്ഷേ എവിടെയാണെങ്കിലും, ഈവൻ പാരീസിലാണെന്നുണ്ടെങ്കിലും language is very important. At least ഒരു നാട്ടിൽ നിന്ന് ബി വൺ ലെവൽ വരെ പഠിച്ചിട്ട് വരാതെ അവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും സ്ട്രഗിൾ ചെയ്യും.
ഇപ്പോൾ ലാംഗ്വേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലാംഗ്വേജ് ഇപ്പോൾ എല്ലാവരും ഒട്ടും തന്നെ മൈൻഡ് ചെയ്യാത്തൊരു കാര്യമാണ് ഫ്രഞ്ച്. ഒരു ഫ്രാൻസിലൊക്കെ പോകുമ്പോൾ ലാംഗ്വേജ് പഠിക്കേണ്ട കാര്യമില്ല എന്നൊരു തോട്ടിലാണ് പോകുന്നത്. അപ്പം കാരണം ഇപ്പോൾ പറഞ്ഞു ബി വൺ വരെ പഠിക്കണം എന്നുള്ളത് that's not at all easy. So B one വരെ പഠിച്ചിട്ട് പോകണം എന്നുള്ളത് അത്ര ഇമ്പോർട്ടൻ്റ് ആണോ, അതോ അല്ലെങ്കിൽ എ വൺ എ ടു ഒക്കെ പഠിച്ചിട്ട് വന്നിട്ട് ബാക്കി അവിടെ പഠിക്കാൻ പറ്റുമോ?
അങ്ങനെ കോപ്പപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നവർക്ക് യെസ്, അല്ലാത്തവർക്ക് ബി വൺ വരെ, ബി വൺ അത്ര ഡിഫിക്കൾട്ടായിട്ടുള്ള ഒരു ലെവലൊന്നും അല്ല. അപ്പം A one A two and B one definitely B one വരെ ഡെഫിനറ്റ്ലി പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് അലിയോൺസ് ഫ്രോൺസെ പോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്, പഠിക്കാൻ പറ്റും. പക്ഷെ പഠിക്കാതെ വന്നു കഴിഞ്ഞാൽ ഇതാണ് അവർ പ്രോബ്ലംസ് ഫേസ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ഫ്രഞ്ചിൻ്റെ ആ ഒരു ബേസിക് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ലാംഗ്വേജ് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ബേസിക് എപ്പോഴും വേണം. Not basic എന്ന് പറയുന്നത് എ വൺ എ ടു അല്ല, ബി വൺ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഇൻ്റർമീഡിയറ്റ് ലെവൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് അവിടെ വന്നു കഴിഞ്ഞാലും ഫ്ലുവൻ്റ് ആക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഈ ലാംഗ്വേജിൻ്റെ മെയിൻ ഒരു കാര്യം പറയുന്നത്, ഇനി എത്രയൊക്കെ ഗവൺമെൻറ് ഫ്രണ്ട്ലി ആണ് എന്ന് പറഞ്ഞാലും അഡ്മിനിസ്ട്രേഷനിലിരിക്കുന്ന ആൾക്കാർ they are very strict. അവർക്ക് അവരുടെ ലാംഗ്വേജിനോടുള്ള സ്നേഹം കൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, നമ്മളൊരു ബാങ്കിൽ പോയാൽ പോലും ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാർ കുറവാണ്.
ഈ ഫ്രഞ്ച് ആൾക്കാർ എങ്ങനെ റേസിസ്റ്റ് ആണോ നമ്മളോട്, എങ്ങനെയാണ് അവരുടെ നമ്മുടെ ഡീലിങ്സ് ഒക്കെ?
റേസിസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ എല്ലാ കൺട്രീസിലും റേസിസം ഉണ്ട്. അപ്പോൾ നമുക്ക് അതങ്ങ് ഡിനൈ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ വെൽക്കമിങ്ങും ആണ് ആൾക്കാർ, വെൽക്കമിങ്ങും ആണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ബാങ്കിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളൊരു റിയാലിറ്റി എന്ന് പറഞ്ഞാൽ, ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാരും ഇപ്പം എന്നോട് ഓൾറെഡി ഇംഗ്ലീഷിൽ സംസാരിച്ചിട്ടുള്ള ആൾക്കാരും നെക്സ്റ്റ് ടൈം നമ്മൾ ചെല്ലുമ്പം ഇംഗ്ലീഷിൽ സംസാരിക്കാവോ എന്ന് ചോദിക്കുമ്പോൾ അവർ അവർക്കറിയത്തില്ല നമ്മളോട് നേരത്തെ സംസാരിച്ചിട്ടുണ്ടോന്ന്. സോ അവർ പെട്ടെന്ന് അവരുടെ മൂഡ് അനുസരിച്ചാണ്, ഇല്ല നാളെ ആരെങ്കിലും ഫ്രഞ്ച് അറിയുന്ന ആൾക്കാരെയും കൊണ്ട് വന്നാൽ മതി എന്ന് പറയും.
ഓക്കെ.
പിന്നെ അതേപോലെ വിസ റിന്യൂവൽ, അപ്പം ഇപ്പോൾ സ്റ്റുഡൻസിനൊക്കെ ഇപ്പോൾ ഓൺലൈനിലാണ്. ഞങ്ങളുടെ ടൈമിലൊക്കെ ഞങ്ങൾക്ക് ഡയറക്റ്റ് ഓഫീസിൽ പോയി സബ്മിറ്റ് ചെയ്യണമായിരുന്നു. അപ്പം ആ ടൈമിലും ഇതേപോലെ തന്നെ. അപ്പം ഞാൻ ആലോചിക്കാറുണ്ട് അവരുടെ ആ main office is for helping foreigners. അപ്പം ഈ ഫോറിനേഴ്സ് എല്ലാവരും ഫ്രഞ്ച് അറിയണം എന്നില്ല. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ ഇംഗ്ലീഷിൽ സംസാരിക്കത്തേ ഇല്ല, ഫുള്ള് ഫ്രഞ്ചിൽ തന്നെയാണ് നമ്മളടുത്ത് ഡീൽ ചെയ്യുന്നത്.